നമസ്കാരം. ജീവിതത്തിൽ അതിശക്തന്മാരായി വളരുന്ന ചിലധികം നക്ഷത്ര ജാതകരുണ്ട്. ഈ നക്ഷത്രക്കാർ ജീവിതത്തിൽ വളരെയധികം ഉന്നതികളിൽ എത്തിച്ചേരുകയും ഉന്നതമായ ബന്ധങ്ങളിലൂടെ ഇവരുടെ ജീവിതം മുമ്പോട്ട് പോകുകയും ചെയ്യുന്നതായിരിക്കും. വളരെയേറെ ഉന്നത ബന്ധങ്ങൾ സ്ഥാപിച്ച് അവരുടെ ജീവിതത്തിൽ മികച്ച രീതിയിലേക്കുള്ള ഉയർച്ചയിലേക്കാണ് ആ നക്ഷത്ര ജാതകർ എത്തിച്ചേരുന്നത്. ഒരുപക്ഷെ മറ്റുള്ളവർക്ക് ഇവർ വെറും സാധാരണക്കാരായി തോന്നുമെങ്കിലും ഇവർ ജീവിതത്തിൽ പല ഘട്ടങ്ങളിലായി ജീവിതത്തിൽ അവരുടെ ഉന്നതമായ ബന്ധങ്ങൾ സ്ഥാപിച്ച് അവർ ജീവിതത്തിൽ ഉന്നതമായ സ്ഥാനമാനങ്ങളിലേക്ക് എത്തിച്ചേരുവാൻ യോഗമുള്ള നക്ഷത്ര ജാതകരാണ്. അതുകൊണ്ട് തന്നെ ഇക്കൂട്ടർ നിങ്ങൾ വെറുപ്പിക്കാതിരിക്കുന്നതാണ് നിങ്ങളെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രധാനമായിട്ടുള്ള കാര്യം. നേരെ മറിച്ച് അവരുടെ കൂടെ നിന്ന് കഴിഞ്ഞാൽ നമ്മളിപ്പോൾ എല്ലാവർക്കും ജീവിതത്തിൽ വളരുവാനുള്ള സാഹചര്യങ്ങളും ഈ നക്ഷത്ര ജാതകർ ഒരുക്കി തരുന്നതായിരിക്കും. എന്തു തന്നെയാലും ആ അത്ഭുതപ്പെടുത്തുന്ന, ആരെയും അമ്പരപ്പിക്കുന്ന ആ നക്ഷത്ര ജാതകർ ആരൊക്കെയെന്നതിനെക്കുറിച്ച് നമുക്ക് ഈ ഒരു വീഡിയോയിലൂടെ നോക്കിക്കാണാം. അതിനു മുമ്പായി തന്നെ കാര്യവിജയത്തിനും സന്താന സൗഭാഗ്യത്തിനും കടബാധ്യത മാറുന്നതിനും കുടുംബ ഐശ്വര്യത്തിനും വേണ്ടിയുള്ള നമ്മുടെ പ്രത്യേക പൂജയിൽ നിങ്ങളെയും നിങ്ങളുടെ കുടുംബത്തെയും ഉൾപ്പെടുത്തുന്നതിനായി താഴെ കാണുന്ന കമൻറ്റ് ബോക്സിൽ നിങ്ങളുടെ നാളും പേരും ആഗ്രഹവും കമൻറ്റായി രേഖപ്പെടുത്തുക. തികച്ചും സൗജന്യകരമായിട്ടാണ് നമ്മൾ ഈ ഒരു പൂജ നടത്തുന്നത്. അതുകൊണ്ട് തന്നെ ഈ വീഡിയോ കാണുന്ന എല്ലാ വ്യക്തികൾക്കും പൂജയിൽ പങ്കെടുക്കുവാനുള്ള അവസരമുണ്ട്. നിങ്ങൾ ചെയ്യേണ്ട ഇത്ര മാത്രമേ ഉള്ളൂ. ഈ വീഡിയോ മുഴുവനായും കണ്ടതിന് ശേഷം നിങ്ങളുടെ ഏറ്റവും അടുത്തൊരു ബന്ധുവിനോ സുഹൃത്തിനോ ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. അതിനുശേഷം കമൻറ്റ് ബോക്സിൽ വന്ന് നിങ്ങളുടെ നാളും പേരും ആഗ്രഹവും കമൻറ്റായി രേഖപ്പെടുത്തുക. ഏത് ദിവസമാണ് നിങ്ങളെ പൂജയിൽ ഉൾപ്പെടുത്തുന്നത് വെച്ച് കഴിഞ്ഞാൽ മെസ്സേജിലൂടെ അറിയിപ്പിക്കുന്നതായിരിക്കും. അന്നേ ദിവസം നിങ്ങളുടെ ഏറ്റവും അടുത്തുള്ള ക്ഷേത്രത്തിൽ പോയി കുളിച്ചു തൊഴുത് പ്രാർത്ഥിച്ച് നിങ്ങളുടെ ആഗ്രഹങ്ങളൊക്കെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുക. ഉറപ്പായും നിങ്ങളുടെ ജീവിതത്തിൽ ഈശ്വരൻ്റെ കൃപാകടാക്ഷങ്ങളും ചൈതന്യങ്ങളും ലഭിച്ച് നിങ്ങളുടെ ആഗ്രഹങ്ങൾ പൂർത്തീകരിക്കുവാൻ കഴിയുന്ന സാഹചര്യങ്ങൾ നിങ്ങൾക്ക് മുമ്പിൽ തുറക്കപ്പെടുന്നതായിരിക്കും. ജീവിതത്തിൽ സാധാരണ നിലയിൽ നിന്നും ജീവിതം ആരംഭിച്ച് അത്യുന്നതങ്ങളിലേക്ക് അത്യുന്നതമായ ബന്ധങ്ങൾ മൂലം എത്തിച്ചേരുവാൻ ഭാഗ്യം സിദ്ധിക്കുന്ന ചില നക്ഷത്ര ജാതകരുണ്ട്. ഈ നക്ഷത്രക്കാർ ജീവിതത്തിൽ ആരെയും അമ്പരപ്പിക്കുന്ന രീതിയിലേക്കുള്ള ജീവിത ഉയർച്ചകൾ ഉണ്ടാക്കുന്ന നക്ഷത്ര ജാതകരാണ്. ആ ഭാഗ്യ നക്ഷത്രക്കാരിൽ ഒന്നാമതായിട്ടുള്ള നക്ഷത്ര ജാതകർ അശ്വതി നക്ഷത്ര ജാതകർ തന്നെയാണ്. ഈ നക്ഷത്രക്കാർ ഇവരുടെ ശക്തി തിരിച്ചറിഞ്ഞ് പ്രവർത്തിക്കുവാൻ തയ്യാറാണെങ്കിൽ ഉറപ്പായും നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ കൊതിക്കുന്നതും നിങ്ങൾ ആഗ്രഹിച്ചതുമായ എല്ലാ നേട്ടങ്ങളിലും നിങ്ങൾക്ക് എത്തിച്ചേരുവാൻ ഭാഗ്യം സിദ്ധിക്കുന്നതായിരിക്കും. മറ്റുള്ളവരെ സ്നേഹിക്കുവാനും മറ്റുള്ളവരെ കൂടെ നിർത്തുവാനും ആഗ്രഹിക്കുന്ന നക്ഷത്ര ജാതകരാണ് അശ്വതി നക്ഷത്ര ജാതകർ. അതുകൊണ്ട് തന്നെ ഇവർക്ക് ഉന്നതമായ ബന്ധങ്ങൾ ഉണ്ടാകുവാൻ നിഷ്പ്രയാസമാണ്. അതുമൂലം ഇവരുടെ ജീവിതത്തിലും വ്യക്തി ജീവിതത്തിലും വളരെയധികം നേട്ടങ്ങൾ അതുകൊണ്ടുണ്ടാവുന്നതായിരിക്കും. ഉറപ്പായും ജീവിതത്തിൽ ഒത്തിരി ഒത്തിരി നേട്ടങ്ങളിലേക്ക് ഈ നക്ഷത്ര ജാതകർക്ക് എത്തിച്ചേരുവാൻ കഴിയുന്നതായിരിക്കും. അടുത്തത് ഭരണി നക്ഷത്ര ജാതകരാണ്.
ചെറ്റക്കുടിൽ ജനിച്ചാൽ പോലും ഇവരുടെ സ്വഭാവ ശുദ്ധി കൊണ്ടും ദൃഢനിശ്ചയം കൊണ്ടും ജീവിതത്തിൽ മികച്ച സ്ഥാനമാനങ്ങളിലേക്ക് എത്തിച്ചേരുവാൻ ഭാഗ്യം സിദ്ധിക്കുന്ന നക്ഷത്ര ജാതകരാണ്. ചില ഘട്ടങ്ങളിൽ വളരെയേറെ പ്രതിസന്ധികൾ ജീവിതത്തിൽ അഭിമുഖീകരിക്കുമെങ്കിലും അതിനെയെല്ലാം തരണം ചെയ്ത് ജീവിതത്തിൽ മുന്നേറുവാനുള്ള മനഃശക്തി ഇവർക്കുണ്ടാകുന്നതായിരിക്കും. അതുകൊണ്ട് തന്നെ ഏത് വലിയ സങ്കടം നിറഞ്ഞ സാഹചര്യത്തിൽ നിന്നും ഇവർ ജീവിതത്തിൻ്റെ അത്യുന്നതങ്ങളിൽ എത്തിച്ചേരുവാൻ ഭാഗ്യം സിദ്ധിക്കുന്നതായിരിക്കും. അത് ഇവരുടെ കഠിനാധ്വാനം കൊണ്ട് തന്നെയാണ് ഈ നക്ഷത്ര ജാതകർ എത്തിച്ചേരുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ ഭരണി നക്ഷത്രക്കാരാണ് നിങ്ങളെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിലെ ഓരോ വെല്ലുവിളികളും ഓരോ പ്രതിസന്ധികളും നിങ്ങളുടെ ജീവിതത്തിൻ്റെ വിജയത്തിൻ്റെ മുന്നോടിയായിട്ടുള്ള ഒരുക്കത്തിൻ്റെ ഭാഗമാണെന്ന് മാത്രം നിങ്ങൾ ചിന്തിക്കുക. ഉറപ്പായും ഭരണി നക്ഷത്ര ജാതകർ ഉന്നതമായ ബന്ധങ്ങളിലും ഉന്നതമായ സ്ഥാനമാനങ്ങളിലും എത്തിച്ചേരുന്ന കാര്യത്തിൽ യാതൊരു സംശയവും ഇല്ല. അടുത്തത് കാർത്തിക നക്ഷത്ര ജാതകരാണ്. കാർത്തിക നക്ഷത്ര ജാതകർക്കും ഉന്നതമായ ബന്ധങ്ങളിലൂടെ ജീവിതം കെട്ടിപ്പടുത്തുയർത്തുവാൻ കഴിയുന്നതായിരിക്കും. ഇവരുടെ ജീവിതത്തിൽ മികച്ച അവസരങ്ങളാണ് ഇവർക്ക് തെളിഞ്ഞു വരുന്നത്. സമൂഹത്തിൽ അംഗീകാരങ്ങൾ ലഭിക്കുന്ന സമയമാണ് നിങ്ങൾക്ക്. നിങ്ങളുടെ കഠിനാധ്വാനം കൊണ്ട് നിങ്ങൾ ജീവിതത്തിൽ ഏതു സാധാരണ ലെവലിൽ നിന്നും അതിസമ്പത്തിലേക്ക് എത്തിച്ചേരുവാൻ ഭാഗ്യം സിദ്ധിക്കുന്ന നക്ഷത്ര ജാതകരാണ്. നിങ്ങളുടെ കഠിനാധ്വാനവും നിങ്ങളുടെ അർപ്പണ മനോഭാവവും അതിന് ഏറ്റവും വലിയ ഉദാഹരണങ്ങളാണ്. പരാജയങ്ങളെ ഒരിക്കലും സമ്മതിക്കാത്ത ഈ കൂട്ടർ ജീവിതത്തിൽ കത്തിജ്വലിച്ചു നിൽക്കുക തന്നെ ചെയ്യുന്നതായിരിക്കും. ഓരോ പരാജയത്തിൽ നിന്നും അറിവുകൾ കണ്ടെത്തി ജീവിതത്തിൽ അടുത്ത മേഖലയിലേക്ക് കുതിച്ചുയരുവാനും ഇവർ തയ്യാറെടുക്കുന്നതായിരിക്കും. ആരൊക്കെ പരിഹസിച്ചാലും ശരി, അവരെയെല്ലാം അതിജീവിച്ചുകൊണ്ട് ജീവിതത്തിൽ മുന്നേറുവാനുള്ള ഭാഗ്യം ഇവരുടെ ജീവിതത്തിൻ്റെ ഭാഗമാവുന്നതായിരിക്കും. ഒരു സമയം കഴിയുന്നതോടുകൂടി തന്നെ ഇവരുടെ ജീവിതത്തിൽ ഈശ്വരൻ പോലും ഇവർക്ക് അനുകൂലമായിട്ട് വന്നു ചേരുന്ന സാഹചര്യങ്ങളുണ്ടാവുന്നതായിരിക്കും. ഈശ്വരകൃപ കൊണ്ടും ഈശ്വര ചൈതന്യം കൊണ്ടും ജീവിതത്തിൽ ഉന്നതമായ സ്ഥാനങ്ങളിലേക്കും ഉന്നതമായ ബന്ധങ്ങളിലേക്കും ഇവരുടെ ജീവിതം എത്തിച്ചേരുന്നതായിരിക്കും. ഉറപ്പായും ഒരു രീതിയിലും പരാജയങ്ങൾ സംഭവിക്കില്ല ഈ നക്ഷത്ര ജാതകർക്ക്. അടുത്തത് രോഹിണി നക്ഷത്ര ജാതകരാണ്. പ്രതികൂലമായ സാഹചര്യങ്ങളെ അനുകൂലമാക്കി ജീവിതത്തിൽ മുന്നേറുവാൻ കഠിനാധ്വാനം ചെയ്യുന്ന നക്ഷത്ര ജാതകരാണ് രോഹിണി നക്ഷത്ര ജാതകർ. പൊതുവെ എല്ലാ നക്ഷത്ര ജാതകർക്കും ഇവരെ പെട്ടെന്ന് ഇഷ്ടപ്പെടുവാനും കാരണമായി തീരുന്നതായിരിക്കും. അതുകൊണ്ട് തന്നെ സമൂഹത്തിൽ ഇവർ നല്ല ഓളം സൃഷ്ടിക്കുന്നതായിരിക്കും. അതുകൊണ്ട് തന്നെ ഇവർ നിൽക്കുന്നിടത്ത് സമ്പത്തും ബന്ധങ്ങളും വന്നു ചേരുന്നതായി കാണുവാൻ കഴിയുന്നതായിരിക്കും. അതുകൊണ്ട് തന്നെ ഈ നക്ഷത്രക്കാരെ ആരും ശത്രുക്കളായി പ്രഖ്യാപിക്കുകയില്ല. വളരെയേറെ ഐശ്വര്യങ്ങളും ദീർഘവീക്ഷണങ്ങളുമുള്ള ഈ നക്ഷത്ര ജാതകർ ഇവർ ആഗ്രഹിക്കുന്നതും എല്ലാ കാര്യങ്ങളും നേടിയെടുക്കുവാൻ വളരെ മിടുക്കുള്ള നക്ഷത്ര ജാതകർ തന്നെയാണ്. അടുത്തത് മകീരം നക്ഷത്ര ജാതകരാണ്. ഈ നക്ഷത്ര ജാതകരും ജീവിതത്തിൽ ലക്ഷ്യബോധത്തോടു കൂടി പ്രവർത്തിക്കുന്നതിൻ്റെ പുറത്ത് തന്നെ ജീവിതത്തിൽ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ നേടിയെടുക്കുവാൻ നിഷ്പ്രയാസം സാധിക്കുന്നവരാണ്. ഉന്നതമായ സ്ഥാനമാനങ്ങളും ഉന്നതമായ ബന്ധങ്ങളും ഇവർക്കുണ്ടാവുന്നതായിരിക്കും. സമൂഹത്തിൻ്റെ നാനാതുറകളിലും മികച്ച അവസരങ്ങൾ ഇവർക്ക് തേടി വരുന്നതായിരിക്കും. ബിസിനസ് സംരംഭങ്ങളിൽ ശോഭിക്കുവാനുള്ള ഭാഗ്യയോഗങ്ങളുണ്ട്. രാഷ്ട്രീയക്കാരാണെങ്കിൽ നിങ്ങൾക്ക് രാഷ്ട്രീയത്തിൽ മികവ് പുലർത്തുവാൻ കഴിയുന്നതായിരിക്കും. എല്ലാവിധമായ മേഖലകളിലും നിങ്ങളുടെ അർപ്പണ മനോഭാവവും കഠിനാധ്വാനവും നിങ്ങളെ തുണയ്ക്കുന്നതായിരിക്കും. ഭാഗ്യം കൊണ്ട് മാത്രമല്ല ഈ നക്ഷത്രക്കാർ ജീവിതത്തിൽ വിജയിക്കുന്നത്. ഇവരുടെ കഠിനാധ്വാനവും ഇവരുടെ പരിശ്രമങ്ങളുമാണ് ഇവരെ ജീവിതത്തിൽ വിജയിപ്പിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇവരുടെ കഠിനാധ്വാനത്തിൻ്റെയും പരിശ്രമത്തിൻ്റെയും മുമ്പിൽ ദൈവം പോലും തുണയായിട്ട് വന്ന് നിൽക്കുന്നതായിരിക്കും. വലിയ ഉയർച്ചയിലേക്ക് മകീരം നക്ഷത്ര ജാതകർ എത്തിച്ചേരുന്നതായിരിക്കും. അതുപോലെ തന്നെ പുണർതം നക്ഷത്ര ജാതകർ, ഈ നക്ഷത്ര ജാതകരെ ദുഃഖങ്ങൾ നിറഞ്ഞ ജീവിതമാണ് ഇവരുടെ തുടക്കകാലങ്ങളെങ്കിലും പിന്നീട് ഇവരെ ജീവിതത്തിൽ വളരെയേറെ ഉന്നതിയിലേക്ക് ഇവർ എത്തുന്നതായിരിക്കും. ഇവർക്ക് നല്ല രീതിയിലുള്ള ഐശ്വര്യങ്ങളും ജീവിത വിജയങ്ങളും ഉണ്ടാകുന്നതായിരിക്കും. സമൂഹത്തിൽ ബന്ധങ്ങൾ ഉണ്ടായി കിട്ടുന്നതായിരിക്കും. അധികാര മേഖലകളിൽ ഇവർക്ക് നല്ല രീതിയിലുള്ള സ്വാധീനങ്ങൾ ഉണ്ടാകുന്നതായിരിക്കും. അത് അവരുടെ ജീവിതത്തിലും വ്യക്തി ജീവിതത്തിലും നല്ലയധികം പ്രതിഫലിക്കുന്നതായിരിക്കും. ഇവർക്ക് ബന്ധങ്ങൾ ഇവർക്ക് വേണ്ടി എല്ലാം അനുകൂലമായിട്ട് വന്നു ചേരുന്ന സാഹചര്യങ്ങളൊക്കെ നിലവിൽ ഈശ്വരൻ ഒരുക്കി തരുന്നതായിരിക്കും. എന്ത് തന്നെയായാലും ജീവിതത്തിലെ കഠിനാധ്വാനവും അർപ്പണ മനോഭാവവുമാണ് ഈ നക്ഷത്ര ജാതകരെ ഉന്നതമായ സ്ഥാനങ്ങളിലേക്ക് എത്തിച്ചേരുവാനുമുള്ള പ്രധാന കാരണങ്ങളായി കണക്കാക്കുന്നത്. അതുപോലെ തന്നെ പൂയം നക്ഷത്ര ജാതകർ ജീവിതത്തിൽ തൊട്ടതെല്ലാം പൊന്നാക്കി മാറ്റുവാൻ ഭാഗ്യം സിദ്ധിക്കുന്ന നക്ഷത്ര ജാതകരാണ്. ജനനം മുതൽ തന്നെ ഒരുപക്ഷെ ചില വ്യക്തികൾക്ക് ഉന്നതമായ ബന്ധങ്ങളുള്ള കുടുംബങ്ങളിൽ ജനിക്കുവാനുള്ള ഭാഗ്യം പോലും ഉണ്ടാകുന്നതായിരിക്കും. എന്ത് തന്നെ ജീവിതത്തിൽ ലക്ഷ്യബോധത്തോടു കൂടി ഇവർ പ്രവർത്തിക്കുന്നതുകൊണ്ട് തന്നെ മികച്ച വിജയങ്ങൾ ഇവർക്ക് കൈവരിക്കുവാൻ ഭാഗ്യം സിദ്ധിക്കും. അടുത്തത് ആയില്യം നക്ഷത്ര ജാതകരാണ്. ഈ നക്ഷത്ര ജാതകർ വളരെയധികം ഉയർച്ചയിലേക്ക് എത്തുന്നതായിരിക്കും. ഉന്നതമായ ബന്ധങ്ങളിലൂടെ ഇവർ ജീവിതത്തിൽ മുന്നേറുന്നതായിരിക്കും. ഏതൊരു സാധാരണക്കാരനായി ജീവിതം തുടങ്ങുമെങ്കിലും അവരുടെ ഉന്നതമായ ബന്ധങ്ങളും സ്വാധീനങ്ങളും ജീവിതത്തിൽ ആരെയും പരാജയപ്പെടുത്തുവാൻ ഇവർക്ക് കഴിയുന്നതായിരിക്കും. അതുകൊണ്ട് തന്നെ ഈശ്വരൻ ഇവർക്കൊപ്പം നിൽക്കുന്നതായിരിക്കും. അതുകൊണ്ട് തന്നെ ഇവർ ലക്ഷ്യബോധത്തോടു കൂടി പ്രവർത്തിക്കുന്നതുകൊണ്ട് തന്നെ മറ്റാരുടെയും പുറത്ത് ഈ ബന്ധങ്ങളും സ്വാധീനങ്ങളും ചെലുത്താറില്ല എന്നുള്ളതാണ് ഏറ്റവും ഗുണകരമായിട്ടുള്ള കാര്യം. ഇവർക്ക് അടുത്ത് നിൽക്കുന്നവർക്ക് വേണ്ടി ഇവർ ആ ബന്ധങ്ങൾ ഉപയോഗിക്കുമെങ്കിലും വ്യക്തിപരമായിട്ടുള്ള ജീവിതത്തിൽ ഒരു ബന്ധങ്ങളും ഉപയോഗിക്കാത്ത നക്ഷത്ര ജാതകരാണ് ആയില്യം നക്ഷത്ര ജാതകർ. ഉറപ്പായും ഈ നക്ഷത്രക്കാർ ഈ ബന്ധങ്ങളെ ദുർവിനിയോഗം ചെയ്യുക പോലുമില്ല. ഇവരുടെ അർപ്പണ മനോഭാവവും കഠിനാധ്വാനവും കൊണ്ടുള്ള വിജയങ്ങൾ മാത്രമാണ് ഇവർ ആഗ്രഹിക്കുന്നത്. ഉറപ്പായും ഇവർക്കൊപ്പം ബന്ധങ്ങളും എല്ലാം ഇവർക്ക് അനുകൂലമായിട്ട് വന്നു ചേരുന്ന സാഹചര്യങ്ങളൊക്കെ ജീവിതം ഒരുക്കി കൊടുക്കുന്നതായിരിക്കും. ഈശ്വരൻ്റെ തുണയും ഈശ്വരൻ്റെ അനുഗ്രഹങ്ങളൊക്കെ ധാരാളം ലഭിക്കുന്ന നക്ഷത്ര ജാതകരാണ് ആയില്യം നക്ഷത്രക്കാർ. ശത്രുസ്ഥാനത്ത് വളരെയധികം ആൾക്കാർ കൂടെ നിൽക്കുമെങ്കിലും അതിനെയൊക്കെ നിഷ്പ്രയാസം ചവിട്ടി മെതിച്ചുകൊണ്ട് അവർക്ക് മുന്നേറുവാനുള്ള കഴിവും കാര്യശേഷിയും കാര്യപ്രാപ്തിയൊക്കെ ഉള്ള നക്ഷത്ര ജാതകരാണ് ആയില്യം നക്ഷത്ര ജാതകർ. അതുകൊണ്ട് തന്നെ ഇവരെ ആരും ശത്രുക്കളായി കാണാറില്ല. കാരണം ഇവരുടെ ബലവും ഇവരുടെ ബന്ധങ്ങളും മനസ്സിലാക്കുന്ന ആരും തന്നെ ഇവരെ ശത്രുക്കളായി പ്രഖ്യാപിക്കുകയില്ല. അതുകൊണ്ട് തന്നെയാണ് ഇവർക്ക് ജീവിതത്തിൽ ശത്രുക്കളുടെ എണ്ണം കുറവായിരിക്കും. ഒറ്റ നോട്ടത്തിൽ ഇവർക്ക് ശത്രുക്കളുടെ എണ്ണം കുറവായിരിക്കും. അതുകൊണ്ട് തന്നെ ഇവർക്ക് ജീവിതത്തിൽ വലിയ പ്രയാസങ്ങളോ പ്രതിസന്ധികളോ ഇല്ലാതെ മുന്നേറുവാൻ കഴിയുന്നതായിരിക്കും. ജീവിതത്തിൽ എല്ലാ സ്ഥാനമാനങ്ങളിലേക്കും ഇവർക്ക് എത്തിച്ചേരുവാൻ കഴിയുന്നതായിരിക്കും. ലീഡർഷിപ്പ് ക്വാളിറ്റിയിലുള്ള വ്യക്തികളാണ് ഈ നക്ഷത്ര ജാതകർ. അതുകൊണ്ട് തന്നെ ഇവർ ചെയ്യുന്ന പ്രവർത്തന മേഖലകളിൽ ഇവർ ഒന്നാമതായി തീരുക തന്നെ ചെയ്യുന്നതായിരിക്കും. ഈശ്വരൻ്റെ അനുഗ്രഹങ്ങളൊക്കെ ഇതിനു വേണ്ടി തുണയായിട്ടുണ്ടാവുന്നതായിരിക്കും. എല്ലാവരുടെയും ജീവിതത്തിൽ നല്ലത് വരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.